ഓടട സായിപ്പേ കണ്ടം വഴി, ഇതൊന്നും നടക്കൂല, പോയി ബോളെറിയടാ. അതെ, രവീന്ദ്ര ജഡേജയുടെ ഒരു മലയാളിയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ ഇങ്ങനെ ആയിരിക്കും ബെൻ സ്റ്റോക്സിനോട് പറയുക. കാരണം വേറെ എന്നല്ല, കുറെ നാളുകൾക്ക് ശേഷം ഒരു വളരെ മികച്ച ഒരു കളി കണ്ട ഒരു ഫീലിംഗ് ആയിരുന്നു. കാര്യം ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മത്സരം ഡ്രോയായി പരിണമിച്ചു. പക്ഷേ അതിൽ പോരാട്ട വീര്യം ഉൾക്കൊണ്ട് തളരാതെ പോരാടിയ രണ്ട് പോരാളികളെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നാം ഈ ഒരു ചാനലുമായി മുന്നോട്ട് പോകുന്നത്? അതെ, രവീന്ദ്ര ജഡേജ എന്ന് പറഞ്ഞ ഒരു ക്വാളിറ്റി പ്ലെയറും അപ്രതീക്ഷിത സമയത്ത് മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച നമ്മുടെ വാഷിംഗ്ടൺ സുന്ദരുമായിരുന്നു ഇന്നലത്തെ യഥാർത്ഥ പോരാളികൾ. സായിപ്പന്മാർ വന്ന് സ്ലെഡ്ജ് ചെയ്ത് നോക്കി. ബെൻ സ്റ്റോക്സും ഹാരി ബ്രൂക്കും എല്ലാവരും ബെക്കറ്റ് വരെ സ്ലെഡ്ജ് ചെയ്ത് നോക്കി. പക്ഷെ നടപടിയായില്ല. അഞ്ച് സെഷനുകൾ കൃത്യമായി ബാറ്റ് ചെയ്തു, കൃത്യമായി ഇന്ത്യയെ സമനിലയിലേക്ക് നയിച്ചു. അതെ, കഴിഞ്ഞ മൂന്നാമത്തെ മത്സരം 22 റൺസിനാണ് ഇന്ത്യ തോറ്റുപോയത്. ഒരു പക്ഷേ ശ്രദ്ധിച്ച് ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ, ആദ്യമേ ശ്രദ്ധിച്ച് ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ മൂന്നാം ടെസ്റ്റ് ജയിക്കുമായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു പോരാളി വീര് കാത്തു സൂക്ഷിക്കാൻ രവീന്ദ്ര ജഡേജയുടെ കൂടെ മൂന്നാം ടെസ്റ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ പോരാളികളായി മാറുകയായിരുന്നു എന്ന് നാലാം ടെസ്റ്റിൽ പറയുവാൻ കാര്യം ബെൻ സ്റ്റോക്സിന്റെ ഒരു ഷെയ്ക്ക് ഹാൻഡും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ്. അതായത് രവീന്ദ്ര ജഡേജ 83 റൺസും 79 80 റൺസ് എടുത്ത് വാഷിംഗ്ടൺ സുന്ദറും നിൽക്കുന്നു. ആ സമയത്ത് കളി അവസാനിപ്പിക്കാം, സമനിലയിൽ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ് കൈകൊടുക്കാൻ വന്ന ബെൻ സ്റ്റോക്സിനോട് അവസാനം 15 ഓവർ എറിയാനുണ്ട്, പോയി എറിയാൻ പറയുന്ന രീതിയിലായിരുന്നു രവീന്ദ്ര ജഡേജയുടെ പ്രതികരണം. അത് ബെൻ സ്റ്റോക്സ് അത് കണ്ട് ദേഷ്യപ്പെടുകയും സ്ലെഡ്ജ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനൊന്നും പോരാതെ സെഞ്ചുറി അടിച്ചുകൊണ്ട് രണ്ടുപേരും സെഞ്ചുറി പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ത്യ ഡ്രോയിന് സമ്മതിക്കുകയായിരുന്നുള്ളതാണ് സത്യം. അതെ, സായിപ്പിന് എന്താണ് ഇപ്പൊ കുരുപൊട്ടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതെ, ഇവരായിരുന്നു ഇത്. മത്സരശേഷം ഗൗതം ഗംഭീർ പറയുന്നത് കേട്ടു, ഇംഗ്ലണ്ട് ടീം ആയിരുന്നെങ്കിൽ സമ്മതിക്കുമായിരുന്നോ ഇതിനെ? ഒരിക്കലും സമ്മതിക്കുമായിരുന്നില്ല. അവരുടെ രണ്ട് ബാറ്റർമാർ ബാറ്റ് ചെയ്യുമ്പോൾ സെഞ്ചുറിക്കരികിൽ നിൽക്കുമ്പോൾ സമ്മതിക്കുമായിരുന്നു? ഇല്ല. പിന്നെ ബെൻ സ്റ്റോക്സിന് മൈതാനത്ത് വെച്ച് എന്തൊക്കെയായിരുന്നു പറഞ്ഞു കൂട്ടിയിരുന്നത്? പക്ഷെ അതിന് ബാറ്റ് കൊണ്ട് കൃത്യം മറുപടി കൊടുത്തു നമ്മുടെ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും. കൃത്യമായി ക്വാളിറ്റിയോട് കൂടിയുള്ള ബൗളിംഗ്, സൂക്ഷ്മതയോടുള്ള ബാറ്റിംഗ് ആയിരുന്നു രവീന്ദ്ര ജഡേജ കാഴ്ചവെച്ചത്. അപ്രതീക്ഷിതമായി, പ്രതീക്ഷിക്കാത്ത തലത്തിൽ ഒരു അദ്ദേഹത്തിന് മികച്ച ഒരു ഓൾറൗണ്ടറാണ്, പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ടീമിന് ആവശ്യമായ ഒരു നീഡഡ് പെർഫോമൻസ് നടത്തിയ വാഷിംഗ്ടൺ സുന്ദറും നിങ്ങളുടെ ദിവസം തന്നെയായിരുന്നു ഇന്നലെ. അതെ, ഈ ബെൻ സ്റ്റോക്സ് ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ ഇപ്പോൾ താല്പര്യമില്ല, പിന്നീടാകാം എന്ന് പറഞ്ഞതിന് ഇത്രയേറെ കലി കൊണ്ട് അദ്ദേഹം പോകുന്നത് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉണ്ടായത്. അപ്പോൾ പോ സായിപ്പേ, ഓടട സായിപ്പേ കണ്ടം വഴി, അങ്ങനെ ഒന്നും ഞങ്ങൾ തോൽവി സമ്മതിച്ചു തരില്ല. ഈ അജയ്യരായ രണ്ട് പോരാളികളുടെ മികവിൽ ഇന്ത്യ ഡ്രോ പിടിക്കുകയായിരുന്നു. അത് 0 റൺസിന് 2 വിക്കറ്റ് പോയ സ്ഥലത്ത് നിന്ന് ഏകദേശം 454 റൺസിന് 4 വിക്കറ്റോ അങ്ങനെ എന്തോ മറ്റേ കൃത്യം സ്കോർ ഓർക്കുന്നില്ല, അങ്ങനെ ആയിട്ടായിരുന്ന ഇന്ത്യ ഡ്രോയിൽ അവസാനിപ്പിച്ചത് മത്സരം. ഏതായാലും അഞ്ചാമത്തെ മത്സരം ജയിച്ച് ഈ ടെസ്റ്റ് പരമ്പര തന്നെ സമനിലയിൽ പിടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മാത്രമല്ല, ഒരു പരിചയസമ്പന്നരുടെ നിരയല്ല ഇംഗ്ലണ്ടിലേക്ക് പോയത്. ഇംഗ്ലണ്ട് പോലെയുള്ള ഒരു മികച്ച ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ടീമിനെതിരെ ഇന്ത്യക്കാർക്ക് ഇത്തരം പ്രകടനം കടത്താൻ ഇന്ത്യയുടെ യുവനിര, തീർത്തും യുവനിര, കാര്യം കരുൺ നായർക്കൊക്കെ ഒരു 33 വയസ്സായെങ്കിൽ കൂടി തീർത്തും കൂടുതലും ആൾക്കാർ, നമ്മുടെ ക്യാപ്റ്റൻ 25 വയസ്സുള്ള ശുഭ്മാൻ ഗിൽ ഉൾപ്പെടെയുള്ളവർ യുവനിര തന്നെയാണ്. രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജൊക്കെയാണ് സീനിയർ. അത് മുഹമ്മദ് സിറാജും ബുംറയൊന്നും വളരെയേറെ സീനിയർ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ പോലുള്ള സീനിയേഴ്സ് താരങ്ങളൊന്നുമല്ല. ചേതേശ്വർ പൂജാര, അജിങ്ക്യ രഹാനെ അതേപോലുള്ള താരങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടും ഇത്തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. രണ്ട് മത്സരങ്ങൾ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഏതായാലും ഇത് കണ്ടപ്പോൾ അജയ്യരായ പോരാളികളെ നിങ്ങൾക്കൊരു ഹാറ്റ്സ് ഓഫ് നൽകണമെന്ന് തോന്നി. ഏതായാലും എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.